Life is beautiful എന്ന ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞാനും എൻ്റെ വൈഫും ഒക്കെ വീഡിയോ ഇടാറുണ്ട്. കുറച്ച് നാൾ മുമ്പൊക്കെ ഞാനും ആക്റ്റീവായിട്ടുണ്ടായിരുന്നു. ഇന്ന് മറ്റു ചില തിരക്കുകളൊക്കെ കാരണം പലപ്പോഴും എനിക്ക് വീഡിയോയ്ക്ക് വേണ്ടി അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ല. എങ്കിലും ഞാൻ തന്നെ ആയിരിക്കും ക്യാമറ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ വൈഫിന് കൊടുത്ത അതേ പിന്തുണ തീർച്ചയായിട്ടും നിങ്ങളെനിക്ക് തരണം. ഇന്ന് ഞാൻ പറയുന്നതെന്ന് പറയുന്നത് ഒരു ഒറ്റമൂലിയാണ്. ഒറ്റമൂലി എന്ന് പറയുമ്പോഴത്തേക്കും പലർക്കും പിന്നെ എന്താണ് കാരണം, ഇന്ന് നമ്മുടെ ഇടയിൽ ധാരാളം ആളുകൾ അനുഭവപ്പെടുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് മലബന്ധം. മലബന്ധം എന്ന് പറയുമ്പോൾ പല പ്രശ്നങ്ങൾക്ക് കാരണങ്ങൾ ഉണ്ടാവാം. വരാൻ ഉള്ള അസുഖത്തിന് ഒരു മുന്നോടിയായിട്ടും മലബന്ധത്തിനെ നമുക്ക് പറയാം. പക്ഷെ മലബന്ധം എന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ആഹാരക്രമത്തിൻ്റെ വ്യത്യാസം കൊണ്ടും വരാം. കാരണം എന്ന് പറയുമ്പം സമയത്ത് ആഹാരം കറക്റ്റ് സമയത്ത് കഴിക്കുന്ന ഒരവസ്ഥയുണ്ടെങ്കിൽ മലബന്ധം ഒരു പരിധിവരെ ഒഴിവാക്കാം. അതുപോലെ പച്ചക്കറികളുടെ ഉപയോഗം കൂടുതൽ വരുത്തിയാൽ മലബന്ധം ഒഴിവാക്കാം. ഇലക്കറികൾ കൂടുതൽ കഴിക്കാമെങ്കിൽ മലബന്ധം ഒഴിവാക്കാം. പിന്നെ അതുപോലെ അവിയൽ, അതുപോലെ സാമ്പാർ പോലത്തെ വിഭവങ്ങൾ കഴിക്കാമെങ്കിൽ തന്നെയും മലബന്ധം ഒഴിവാക്കാം. പിന്നെ കൂടുതൽ പേർക്കും ടെൻഷൻ ഉള്ളവർക്കും മലബന്ധത്തിന് സാധ്യത കൂടും. ഇപ്പം പുറത്തിറങ്ങി പിന്നെ ഓഫീസുകളിലും ഒക്കെ ഒരുപാട് ടെൻഷൻ അനുഭവിക്കുന്ന, അതുപോലെ പരീക്ഷ ഭയക്കുന്ന വിദ്യാർത്ഥികൾ, ഇത്തരം കാർക്കുമൊക്കെ മലബന്ധം ഒരു വലിയ പ്രശ്നം തന്നെയാണ്. മലബന്ധം മാറാനായിട്ട് ഒരു 2 ദിവസം കൂടുതൽ കഴിഞ്ഞ് മലം പോയില്ലെങ്കിൽ നമുക്ക് ചെയ്യാവുന്ന ഒരൊറ്റമൂലിയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ മെഡിക്കൽ സ്റ്റോറിൽ മേടിക്കാൻ കിട്ടുന്ന ഒന്നാണ് ആവണക്കെണ്ണ. ആവണക്കെണ്ണ വാങ്ങിയിട്ട് ഒരു 1/4 ഗ്ലാസ് വെള്ളം ചൂടാക്കുക. ഒന്ന് ചൂടാക്കി മാറ്റി വെച്ച ശേഷം, ചെറുതായിട്ടും ചൂടാക്കിയാൽ മതി. മാറ്റി വെച്ച ശേഷം ഒരു 4-5 തുള്ളി ആവണക്കെണ്ണ ഒഴിച്ച് ആ വെള്ളത്തിലൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത ശേഷം രാത്രി കിടക്കുന്ന, പിന്നെ അത്താഴം കഴിഞ്ഞ് കിടക്കുന്നതിന് മുമ്പ് കഴിക്കുക. കാരണം രാവിലെ കഴിച്ചാൽ, വെറും വയറ്റിൽ കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അന്നത്തെ ദിവസം ഓഫീസിൽ പോക്കൊക്കെ താമസം വരും, അല്ലെങ്കിൽ ഓഫീസിൽ പോകാൻ കഴിയില്ല. നേരെ തിരിച്ച് രാത്രി കിടക്കുന്നതിന് മുമ്പ് കഴിക്കുമ്പോൾ ഒരു 1-2 പ്രാവശ്യം മലം ഭംഗിയായിട്ട് പോവുകയും മലബന്ധം ഇല്ലാതാവുകയും ചെയ്യും. ഈ മലബന്ധം 2 ദിവസമൊക്കെ തുടർച്ചയായിട്ട് പിന്നെ കഴിഞ്ഞിട്ട് വീണ്ടും വരികയാണെങ്കിൽ ഇത് വീണ്ടും നമുക്ക് യൂസ് ചെയ്യാം. ഇതങ്ങനെ ദിവസവും യൂസ് ചെയ്യേണ്ട, ഒരു പ്രാവശ്യം യൂസ് ചെയ്ത ശേഷം മലം നന്നായിട്ട് പോയി ഇല്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടെയൊക്കെ യൂസ് ചെയ്യാം. മലബന്ധം വരുമ്പോഴൊക്കെ നമുക്ക് ആവണക്കെണ്ണ മേടിച്ച് വീട്ടിൽ വെച്ചാൽ ഭംഗിയായിട്ട് ഇത് യൂസ് ചെയ്യാം. ഒരു 4-5 തുള്ളി മതി, ഒരുപാടൊന്നും ഒഴിച്ച് പിന്നെ കൂടുതൽ വയറ് ഇളക്കി കളയരുത്. കാരണം അത് ആവശ്യത്തിന് മാത്രമേ യൂസ് ചെയ്യാവൂ ആവണക്കെണ്ണ. അപ്പോൾ എന്തായാലും നിങ്ങൾ പിന്നെ നേരത്തെ പറഞ്ഞ കണക്ക് ഇത് കണ്ട് ഇത് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ളവർ ഒഴിവാക്കുക. അപ്പോൾ അതുപോലെ നേരത്തെ ഈ ചാനലിൽ തന്നെ കുറച്ച് വീഡിയോകൾ ഇട്ടിട്ടുണ്ട് എൻ്റെ വൈഫ്. അതേ പിന്തുണ എനിക്കും തരിക. എല്ലാവർക്കും നന്ദി.